ബിജെപിയുടെ നിർണായക ഉന്നതതല യോഗം ഡൽഹിയിൽ ചേരുകയാണ്. പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് യോഗം ചേരുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP അധ്യക്ഷൻ JP Nadda എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, കേരളത്തിലെ 4 സീറ്റുകളിൽ ഇപ്പോഴും പ്രഖ്യാപനമായിട്ടില്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിട്ടില്ല. അത് ഇന്ന് വരാനുള്ള സാധ്യതയുണ്ടോ? ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ, മുന്നൊരുക്കങ്ങളെ BJP എങ്ങനെ വിലയിരുത്തുന്നു? ദക്ഷിണേന്ത്യയിലടക്കം മോദി നേരിട്ടിറങ്ങി തുടർച്ചയായി നടത്തിയ പ്രചാരണം, ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരുക്കങ്ങളെ BJP നേതൃത്വം എങ്ങനെ വിലയിരുത്തുന്നു ബൽറാം?
റിജിത്ത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഈ നിർണായക ഉന്നതതല യോഗത്തിൽ ഈ വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യും എന്നാണ് ലഭ്യമാകുന്ന വിവരം. BJP നേതൃത്വം ഇക്കാര്യത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളും ഈ ഉന്നതതല യോഗത്തിൽ അവലോകനം ചെയ്യും എന്നുള്ളതാണ്. BJPയുടെ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ ഇരിക്കെയാണ് ഇത്തരത്തിൽ ഒരു അടിയന്തര ഉന്നതതല യോഗം ചേർന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി BJPയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്ന് അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിരുന്നു. അതിൽ പ്രധാനമായും ഒഡീഷ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കേരളത്തിലെ 4 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കാനുണ്ട്. സമാനമായി മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും ബാക്കിയുണ്ട്. ഈ അവസാനഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിന് മുമ്പായി തന്നെ മറ്റ് പാർട്ടികളിൽ നിന്നും കൂടുതൽ നേതാക്കളെ അടർത്തിയെടുക്കാൻ കഴിയുമോ എന്നുള്ളത് അടക്കം പ്രാദേശിക നേതൃത്വം പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഈ ബാക്കിയുള്ള സീറ്റുകളിലെ സ്ഥാനാർത്ഥികൾ സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. ഒപ്പം തന്നെ റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തവണ ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. തുടർച്ചയായി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സന്ദർശിച്ച് പ്രചരണം നടത്തിയിരുന്നു. ഈ പ്രചരണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് പ്രചരണം കൊണ്ടുപോകേണ്ടതുണ്ട്. പ്രത്യേകിച്ചും BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യമായ 400-ലേറെ സീറ്റുകളിലേക്ക് എത്തുന്നതിനായി എന്തെല്ലാം തുടർ നടപടികൾ സ്വീകരിക്കണം എന്നതടക്കമുള്ള പ്രധാനപ്പെട്ട ഒട്ടേറെ വിഷയങ്ങൾ ഈ ഒരു യോഗത്തിൽ ചർച്ചയായി എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരം എന്നുള്ളത്. പ്രധാനമന്ത്രി തന്നെയാണ് ഈ ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. BJPയുടെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിന് മുമ്പും സമാനമായി തന്നെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും BJP അധ്യക്ഷൻ JP നദ്ദയെയും വിളിച്ച് യോഗം ചേർന്നിരുന്നു. റിജിത്ത്.
ബൽറാം, മറ്റു മുന്നണികൾ പ്രചാരണം കേരളത്തിൽ മറ്റു മുന്നണികൾ പ്രചാരണം അതിവേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന പശ്ചാത്തലം, അതിനിടയിലും 4 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളായിട്ടില്ല എന്നുള്ള BJPയുടെ സാഹചര്യം, NDAയുടെ സാഹചര്യം, അതിൽ തന്നെ പ്രാദേശിക നേതാക്കൾ, ജില്ലാ നേതൃത്വമൊക്കെ അതൃപ്തി വ്യക്തമാക്കുന്ന പശ്ചാത്തലം, അതിനിടയിൽ കേരളത്തിലെ ബാക്കിയുള്ള സീറ്റുകളിലേക്കുള്ള പ്രഖ്യാപനം അതുടൻ പ്രതീക്ഷിക്കാമോ ബൽറാം?
റിജിത്ത്, നിലവിലെ സാഹചര്യത്തിൽ ഈ അഞ്ചാം ഘട്ട പട്ടികയിൽ കേരളം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് BJP കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന എന്നുള്ളത്. ആദ്യ പട്ടികയിൽ കേരളത്തിലെ 12 സീറ്റുകൾ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം രണ്ടാം ഘട്ട പട്ടികയിൽ കേരളം ഉണ്ടായിരുന്നില്ല. 3, 4 ഘട്ട പട്ടികകളിൽ തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട സീറ്റുകൾ അടക്കമുള്ളവയിലെ സ്ഥാനാർത്ഥികളെ മാത്രമാണ് പ്രഖ്യാപിച്ചത്. ഈ അഞ്ചാം ഘട്ട പട്ടിക എന്നുള്ളത് മറ്റ് ഒഡീഷയെ സംബന്ധിച്ചിടത്തോളം BJDയുമായി ഒരു സഖ്യം ഉണ്ടാക്കാൻ തീരുമാന ധാരണയിലെത്തിയ ശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇതടക്കമുള്ള അഭിപ്രായങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാകൂ. സമാനമായി തന്നെ മറ്റ് ബീഹാർ, മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ സഖ്യകക്ഷികളുടെ കൂടി അഭിപ്രായം അറിഞ്ഞ ശേഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീണ്ടുപോയത്. കേരളത്തിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏതാണ്ട് ആദ്യ ഘട്ടത്തിൽ തന്നെ ധാരണയിൽ എത്തിയിട്ടുണ്ട് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ എന്നാണ് സൂചന. എന്നാൽ ചില മണ്ഡലങ്ങളിൽ, ഈ ബാക്കിയുള്ള നാലിൽ ചില മണ്ഡലങ്ങളിൽ ഒന്നിലേറെ സ്ഥാനാർത്ഥികളുടെ കാര്യം പരിഗണനയിലുണ്ടായിരുന്നു. ഇക്കാര്യം എന്തായാലും ഈ യോഗത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നും ഉടൻ തന്നെ കേരളത്തിലെ ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരം. പ്രത്യേകിച്ചും മറ്റ് രണ്ട് പാർട്ടികളും സജീവമായി പ്രചരണവുമായി മുന്നോട്ട് പോകുന്ന ഒരു പശ്ചാത്തലം കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രഖ്യാപനവും അഞ്ചാം ഘട്ട പട്ടികയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. റിജിത്ത്.
ശരി, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ബിജെപിയുടെ നിർണായക യോഗം ഡൽഹിയിൽ തുടരുകയാണ്.